ഹായ്, ഇന്ന് ഞാൻ വെട്ട് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ 2 കപ്പ് മൈദയും അതിൽ 2 ടേബിൾ സ്പൂൺ റവയും ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് കൂടുതൽ മൈദയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് പഞ്ചസാര പൊടിച്ചതാണ് മിക്സിയിലിരിക്കുന്നത്. ഇത് 2 മുട്ട, താറാമുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. കോഴിമുട്ടയായാലും മതി കേട്ടോ. താറാമുട്ട എടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഞാൻ ഇച്ചിരി ഒഴിച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയി, അപ്പോൾ ഇച്ചിരി വെള്ളവും കൂടുതലായി പോയി. അതുപോലെ തന്നെ വെള്ളം മീൻസ് ആ വെളിച്ചെണ്ണ മുട്ടയിൽ താറാമുട്ട ആയതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടല്ലോ, അപ്പോൾ ഇച്ചിരി അങ്ങ് കൂടിപ്പോയി. അപ്പോൾ മാവ് ഒഴിച്ചപ്പോൾ എൻ്റെ ശരിയായില്ല, ഞാൻ കുറച്ചും കൂടി മൈദ ഇതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അത് നിങ്ങളതനുസരിച്ച്, അതായത് ഇതിലേക്ക് ഇപ്പോൾ ബേക്കിംഗ് സോഡയാണ് ഇട്ടേക്കണത്, ഒരു 1/4 ടീസ്പൂണ്. പിന്നെ ഈ മുട്ട ബീറ്റ് ഇതിലേക്ക് നമ്മൾ പഞ്ചസാര പൊടിച്ചത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. അതുപോലെ തന്നെ അല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ എന്താ പറയുക ഏലക്ക പൊടിച്ചതും ചേർത്താൽ അത് നല്ലൊരു ഫ്ലേവറും നല്ലൊരു കളറും വെട്ട് കേക്കിന് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഏലക്കായ ഉണ്ടായില്ല, മഞ്ഞളിടാൻ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യുക. അപ്പോൾ മാവ് ഞാൻ കുഴക്കേണ്ട വിധം പറഞ്ഞല്ലോ, ചപ്പാത്തി പോലെ മാവിന് വേണ്ടി കുഴയ്ക്കണം. ആ കുഴച്ചിട്ട് കുറച്ച് ഒരു അരമണിക്കൂർ നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കും വേണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതേ ഇത് ഒഴിച്ചിട്ട് മുട്ട അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുഴയ്ക്കുകയാണ്. ഇതേ കുഴച്ച് ഒരു വിധത്തിൽ ഞാൻ ഒപ്പിച്ചു. കാരണം പൊടി എടുക്കുമ്പോൾ അപ്പോൾ അത് ശ്രദ്ധിക്കണം നിങ്ങൾ, കാരണം കൂടുതൽ വെളിച്ചെണ്ണയും കൂടുതൽ മുട്ടയൊക്കെ ഉണ്ടായ പ്രശ്നമാവും. അപ്പോൾ ദേ ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ ഓരോ കഷ്ണമാക്കി നമ്മളിങ്ങനെ മുറിച്ച് ഇതുപോലെ വരഞ്ഞു കൊടുക്കണം. നല്ല മാംസമുള്ള ഭാഗം എടുത്തിട്ട് വേണം ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കാൻ കേട്ടോ. ഏത് ഷേപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു പൂ പോലെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊരു പകുതിക്ക് ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെട്ട് കൊടുത്തിട്ടുള്ളൂ. അത്യാവശ്യം ഡീപ്പിൽ, കുറച്ച് ഡീപ്പിൽ നിങ്ങൾ ആ വെട്ട് കൊടുക്കണം കേട്ടോ ഡെക്കറേറ്റ് ചെയ്യണത്. എനിവേ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് നമ്മൾ ഇത് ഇട്ട് തുടങ്ങിയതാണ് കേട്ടോ. വെട്ട് കേക്ക് ഇട്ട് വെച്ചു. അപ്പം തന്നെ അത് പൂ പോലെ ഇങ്ങനെ പൊന്തി തുടങ്ങി. കുറച്ച് സമയം എടുക്കുക, എന്താ പറയുക, മീഡിയം സൈസ് ഇതിൽ ഇട്ടിട്ട് വേണം, സിമ്മിൽ ഇട്ടിട്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ യെല്ലോ കളറൊന്നും ആഡ് ചെയ്തില്ല. പിന്നെ അതുകൊണ്ട് തന്നെ ഭയങ്കര യെല്ലോ കളറിലല്ല കേട്ടോ ഈ വെട്ട് കേക്ക് ഇരിക്കണേ. അപ്പം നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഇടാം. പിന്നെ പഞ്ചസാര നിങ്ങൾക്ക് കൂടുതൽ ഇടണമെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ താരം vettu cake recipe. എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു സംഭവമാണ് ഈ വെട്ട് കേക്ക്. എന്നാലും പിന്നെ നമ്മൾ ഉണ്ടാക്കി എന്ന് മാത്രം. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് നമുക്കും വേണമല്ലോ. പ്രത്യേകിച്ച് മഴക്കാലത്ത് എപ്പോഴും ഒരു ചായയുടെ കൂടെ ഒരു കടി ഒരു രസമാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു ടേസ്റ്റും രുചിയൊക്കെ തോന്നും, ഒരു ഇൻട്രസ്റ്റ് തോന്നും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഞാനെല്ലാം വറുത്തു, ഇത്രേ കിട്ടിയുള്ളൂ ക്വാണ്ടിറ്റി. അപ്പം നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും തീർച്ചയായിട്ടും